Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത്, ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ഒരു പ്രീമിയം കളക്ഷനായിട്ടാണ്. ബനാറസി, അതായത് സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ബനാറസി മെറ്റീരിയൽസ് കേട്ടോ. ഇത് ഞാനിപ്പോ വാങ്ങിയപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ച് വന്ന ചുരിദാറാണ്. അപ്പൊ ആ ഒരു സെയിം ഐറ്റം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പ്രീമിയം കളക്ഷൻ ആണെങ്കിലും നിങ്ങൾക്ക് ഓഫറിൽ തന്നെ കൊണ്ടുവരുമെന്ന്. ഇന്ന് ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്, വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. കാരണം നമ്മൾ അത്രയും റേറ്റ് കുറച്ചാണ്. ഇത് വാങ്ങുന്ന ആളുകൾക്ക് നന്നായിട്ട് അറിയാമായിരിക്കും ഇതിന്റെ റേറ്റ് എന്താണെന്നുള്ളത്. ഇത് ഒറിജിനൽ സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഐറ്റം ആണ് കേട്ടോ. ഇത് ഇങ്ങനെ റെപ്ലിക്കേറ്റ് അല്ല, ഒറിജിനൽ ഐറ്റം തന്നെയാണ്. അപ്പോൾ ആണ് ഇതാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കളേഴ്സ് വരുന്നത് ഒരു ആ, എന്താ പറയുക, ഒരു golden shade, pista green, peach colour, blue shade, last ആയിട്ട് ഒരു ലാവണ്ടർ ഷെയ്ഡ്. അപ്പൊ നല്ല കളേഴ്സുമാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോകാം. ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് ചുരിദാർ എന്ന് പറയുന്നത്. നല്ല ലാവണ്ടർ ഷെയ്ഡിൽ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന പോലെ തന്നെ ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ബൂട്ട ബൂട്ട വർക്കാണ് ഫുൾ ഓൺ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും ബാക്ക് പോർഷനിലും ദാ ഇതുപോലെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ബോഡി ഫുൾ ഓവർ വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ, സാൻഡോൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു സോഫ്റ്റ് കോട്ടൺ പോലെ വരുന്ന ഒരു സോഫ്റ്റ് സിൽക്ക് കോട്ടൺ പ്രീമിയം കളക്ഷനിൽ വരുന്ന ഒരു ബോട്ടമാണിത്. അങ്ങനെയുള്ള ഒരു ബോട്ടമാണ് ഇതുമായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഫുൾ ഇതുപോലെ ബനാറസി ബൂട്ടാസ് കൊടുത്തിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ബോഡി ഹഗ്ഗിങ് ആയിട്ട് ഈ ഒരു മെറ്റീരിയൽ കിടക്കും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് വണ്ണമൊന്നും തോന്നത്തില്ല. അപ്പൊ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് തൗസൻഡ് സെവൻ ഫിഫ്റ്റി ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ ഒരു വെറൈറ്റി വെറൈറ്റി ഷെയ്ഡ്സിലുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് ഇതുപോലെ വരും, ബ്ലൂ കളറാണ്. അതിലോട്ടും ഇതുപോലെ തന്നെ വർക്ക് വന്നിട്ട് ഫുൾ ബൂട്ട കൊടുത്തിരിക്കുകയാണ്. ആ, മുമ്പേ പറഞ്ഞ പോലെ ആ സെയിം മെറ്റീരിയൽ, ആ സോഫ്റ്റ് സിൽക്ക് വരുന്ന ഒരു മെറ്റീരിയൽ, കോട്ടണും സിൽക്കും എല്ലാം കൂടെ കൂടി വരുന്ന ഒരു മെറ്റീരിയലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട ഫുൾ ഓൺ ബൂട്ടാസ് കൊടുത്തത് കണ്ടോ, ഫുൾ ബനാറസി വീവിങ് ആണ്. ഇത് കണ്ടോ, നല്ല സെറ്റ് ആയിട്ടാണ്. റേറ്റ് വരുന്നത് thousand seven fifty with free shipping. ഇതിപ്പോ ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്ന ആ ഒരു കളറിന്റെ കുറച്ചുകൂടി ഇത്തിരി ഡാർക്ക് ആയിട്ടുള്ള ചെറിയൊരു വ്യത്യാസമുള്ളൂ കേട്ടോ. ദേ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ആ, മുമ്പേ പറഞ്ഞ പോലെ സെയിം കളറിലുള്ള സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഇതുണ്ട്. ദുപ്പട്ടയിൽ ബോർഡർ വർക്കൊക്കെ വന്നിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ധാവണിക്കൊക്കെ ഉടുക്കുമ്പോഴൊക്കെ ആണെങ്കിലും കണ്ടോ നല്ല പോലെ കിടക്കുക, നല്ലൊരു നല്ല ഒതുക്കമുണ്ട്. സാധാരണ ബനാറസിക്ക് വരുന്ന ടിഷ്യൂ ബനാറസിക്കൊക്കെ ആകുമ്പോൾ ഇച്ചിരി ഒരു തെറിച്ചൊരു മെറ്റീരിയൽ അല്ലേ, ഇത് നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്.
ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് വർക്ക് വരുന്നത്. ബോട്ടം വരുന്നത് മുമ്പേ പറഞ്ഞ പോലെ തന്നെയുള്ള ബോട്ടമാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയിലും മുമ്പേ പറഞ്ഞ പോലെ തന്നെ ബോർഡർ വർക്ക് കൊടുത്തിട്ടുള്ള, ബൂട്ട വർക്ക് കൊടുത്തിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് thousand seven fifty with free shipping. ഇതാണ് നമ്മുടെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ഗോൾഡൻ ഷെയ്ഡ് കേട്ടോ. ശരിക്കും ഒരു ഗോൾഡൻ കളറാണ് വരുന്നത്. ഒരു ഗ്രീനും ഗോൾഡനും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. മുമ്പേ പറഞ്ഞ പോലെ തന്നെ ബോട്ടം വരുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.